ഇന്ന് ശൈലേന്ദ്രമായിരിക്കുന്ന ദേവതയുടെ സങ്കല്പ രീതിയിൽ ശൈലേന്ദ്ര ഹോമം നടക്കുമ്പോൾ ആ ഹോമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മൾ ഏതൊരു കാര്യത്തിനായിട്ടാണോ വന്നിരിക്കുന്നത് ആ കാര്യമെല്ലാം സഫലമാകുവാൻ ത്രിമൂർത്തി ദേവിയായിരിക്കുന്ന ലക്ഷ്മിയും സരസ്വതിയും പാർവതിയും പരാശക്തി രൂപത്തിൽ വിളയാടുന്ന ഈ സമയത്ത് നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളെയും നമുക്ക് തരണം ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ അത് ഏത് പ്രശ്നമാണെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയണം. എങ്ങനെ കഴിയണമെന്ന് ചോദിച്ചാൽ അത് സാമ്പത്തികം കൊടുത്തോ അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള ഏത് വിഷയം കൊടുത്താലും ലഭിക്കപ്പെടാത്ത ഒന്നതാണ് ആത്മജ്ഞാനം എന്ന തത്വം. ഒരു മനുഷ്യന്റെ മനസ്സിലെ ആത്മജ്ഞാന തത്വം തനിക്ക് എപ്പോഴൊക്കെയാണോ ലഭിക്കപ്പെടുന്നത്, തന്നിലേക്ക് വരുന്ന ആ തത്വത്തെ താൻ എങ്ങനെയാണ് സ്വീകരിക്കുന്നത് എന്ന് ആ വിഷയം മനസ്സിലാക്കി വേണം ഇവിടെ ഇരിക്കുന്ന ഈ യജ്ഞശാലയിലിരിക്കുന്ന ക്രിയകൾ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനാദ്യം ചെയ്യേണ്ടത് പരസ്പരം മറന്ന് ഗൃഹം മറന്ന് ബന്ധുമിത്രാദികളെ അല്പനേരം മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് യജ്ഞശാലയിലേക്ക് പ്രവേശിക്കാം. യജ്ഞശാലയിൽ ആരൊക്കെയാണ്? സപ്തർഷികളും ഗുരുക്കന്മാരും ശിഷ്യഗണങ്ങളുമാണ് ഇരിക്കുന്നത്. അപ്പൊ സപ്തർഷികളുടെ ഇടയിൽ ഗുരുക്കന്മാര് പറയുന്ന വാക്കുകളെ ശിഷ്യഗണങ്ങളെല്ലാം സ്വീകരിച്ച് താൻ അതുപോലെ നയിക്കണം അല്ലെങ്കിൽ നടക്കണമെന്ന ചിന്ത വരുമ്പോൾ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ അവനവന് സാധിക്കും. അവനവന് സാധിക്കുമാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓരോ യജ്ഞാചാര്യൻ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ കർമ്മം മാറുമെന്ന് പറഞ്ഞാൽ അത് അവിശ്വസനീയമാണ്, വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ലോകത്തെല്ലാവർക്കും കർമ്മങ്ങൾ ചെയ്യാം, എല്ലാ വിഷയങ്ങളും മാറ്റാം. അവനവൻ കർമ്മം ചെയ്യണം. തൻ്റെ കർമ്മം എന്താണോ ആ യജ്ഞാചാര്യനോടൊപ്പം തന്നെ അയാളും ആ കർമ്മിയായി തീരുമ്പോഴാണ് അയാൾക്ക് തൻ്റെ ജീവിതത്തിലെ താൻ ജനിച്ച് മരണത്തിലേക്ക് കടക്കുന്ന സമയം വരെ താൻ ചെയ്യുന്ന കർമ്മത്തിന് പുണ്യമുണ്ട് അല്ലെങ്കിൽ ശക്തിയുണ്ടെന്നുള്ള ബോധമുണ്ടാകും. ഇവിടെ ഭഗവാൻ ലക്ഷ്മി നാരായണനോടൊത്ത് വസിക്കുമ്പോൾ തൻ്റെ ആഗ്രഹങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മി നാരായണ പൂജകളെല്ലാം ചെയ്യുമ്പോഴും ആ സമ്പത്ത്, ധനം എന്നിവ എങ്ങനെയാണ് നമ്മളിലേക്ക് വന്നത്? നമുക്ക് എന്തിനാണ് ധനം? ഏത് ധനമാണ് വേണ്ടത്? ജീവിക്കാനുള്ള ധനം, കറൻസിയാണല്ലേ? പക്ഷെ നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളുടെ തത്വത്തെയും നമ്മുടെ ആത്മാവിനെയും ശുദ്ധീകരിക്കാനുള്ള ബോധമുണ്ടാവണം. ആ ബോധം ഏത് ധനമാണ് നമുക്ക് തരുന്നത്? ആത്മധനം. ആത്മധനം എവിടെ നിന്ന് കിട്ടും? നമ്മുടെ ആധ്യാത്മികം പറയുന്നത് എന്താണ്? നീ എന്നെ എപ്പോഴൊക്കെ പ്രാപിക്കുന്നുവോ അപ്പോഴൊക്കെ നിനക്ക് ആത്മജ്ഞാനം ലഭിക്കപ്പെടും.